ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഫുള്ളാക്കിയതിന് ശേഷം അപ്ലോഡ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്ലോഡ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് നൗഫൽ വരുന്നത്. നൗഫൽ സ്റ്റുഡിയോയിലുണ്ട്. അപ്പൊ നൗഫൽ ഇപ്പാനായിട്ട് മാസങ്ങളോളം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓൻ്റെ ഒരു അനുഭവം കൂടി നമുക്ക് ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. Then last നൗഫലിന്റെ ഒരു അനുഭവം കൂടി ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നൗഫലേ, വാപ്പാനെ ഏറ്റവും കൂടുതൽ നമ്മളല്ലേ ഒരു മാസത്തോളം നമ്മളെ മെഡിക്കൽ കോളേജിലാണ് വാപ്പ ഉണ്ടായിരുന്നത്. പ്രൈവറ്റിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാണ്ടാവും, പെങ്ങള് മെഡിക്കൽ കോളേജിലായിരുന്നു, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു. കയ്യിന്റെ ഓപ്പറേഷൻ കാലിന് ചെയ്തു, കാലിന് ചെയ്യേണ്ടത് കയ്യിന് ചെയ്തു, തലക്ക് ചെയ്തു, പല്ലിന് ചെയ്തു, അവിടെ ചെയ്തു, ഇവിടെ ചെയ്തു എന്നൊക്കെ ഒരുപാട് നമ്മൾ ന്യൂസുകളിൽ കേൾക്കാറുണ്ട് കേട്ടോ. ചിലപ്പോ ഞാൻ നിന്നിട്ട് ഇങ്ങനെ അഞ്ചു മിനിറ്റ് വർത്തമാനം പറയുമ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ വീഡിയോ നിങ്ങൾ കേൾക്കണം, ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെ കുറിച്ച് മനസ്സിലാക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു അനുഭവം വന്നതുകൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തത് കേട്ടോ. ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ചെയ്യാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ അഞ്ച് മിനിറ്റ് നിങ്ങൾ മുഴുവനായിട്ട് ഇത് കാണുക കേട്ടോ. ഞാൻ സാധാരണ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാറുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയാറുള്ളത്, ഷെയർ ചെയ്യണം എന്ന് ഞാൻ പറയാറില്ല. ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളെ ബെന്യാമിന്റെ പുസ്തകത്തിൽ പറഞ്ഞ പോലെ നാം അനുഭവിക്കാത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് കെട്ടുകഥകൾ മാത്രമായിരിക്കും. അഥവാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അഥവാ നമുക്കൊരു കാര്യം അനുഭവത്തിൽ വരുമ്പോഴാണ് നമുക്കതിന്റെ വില ഉണ്ടാവുള്ളൂ. മറ്റുള്ള ഒരാളത് പറയുമ്പോൾ നമുക്കതിനെ കുറിച്ച് വലിയ പ്രശ്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു അനുഭവം വരുമ്പോൾ നമുക്കതിനെ കുറിച്ച് മനസ്സിലാവുള്ളൂ എന്നാണ് അതിന്റെ ഒരു നിർവചനം എന്ന് പറയാം. അപ്പോ നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിനെ പറ്റിയിട്ടാണ് കേട്ടോ. അഥവാ മെഡിക്കൽ കോളേജിനെ പറ്റിയിട്ടാണ്. കാരണം നമ്മളെല്ലാവരും ന്യൂസിൽ കേൾക്കാറുണ്ട്, നെഗറ്റീവുകൾ ഒരുപാട് നമ്മൾ കേൾക്കാറുണ്ട്. അഥവാ കയ്യിന്റെ ഓപ്പറേഷൻ കാലിന് ചെയ്തു, കാലിന് ചെയ്യേണ്ടത് കയ്യിന് ചെയ്തു, തലക്ക് ചെയ്തു, പല്ലിന് ചെയ്തു, അവിടെ ചെയ്തു, ഇവിടെ ചെയ്തു എന്നൊക്കെ ഒരുപാട് നമ്മൾ ന്യൂസുകളിൽ കേൾക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കിട്ടുന്നുണ്ട്. നമ്മളെപ്പോഴും നെഗറ്റീവിന്റെ പിന്നാലെ, അഥവാ ഇപ്പൊ നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും കാലം കാത്തിരിക്കുന്നത് നമ്മുടെ ഒരു തെറ്റിന് വേണ്ടിയിട്ടാണ്. അഥവാ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വേണ്ടത് ആ ഒരു തെറ്റായിരിക്കും, ശരിയല്ലേ? അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാണ്ടാവും, പെങ്ങള് മെഡിക്കൽ കോളേജിലായിരുന്നു, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോ ആ അതുകൂടെ പറയാം. അപ്പൊ അൽഹംദുലില്ലാ Discharge ആയിട്ടുണ്ട്, കുട്ടിയും ഉമ്മയൊക്കെ സേഫാണ്, Discharge ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോ വളരെ എമർജൻസി ആയിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് പെങ്ങളെ കൊണ്ടുവന്നത് കേട്ടോ. അവിടെ ചെന്നപ്പോ അഥവാ ഡോക്ടേഴ്സ് ആണെങ്കിലും അവിടുത്തെ ആൾക്കാരാണെങ്കിലും അടിപൊളി സർവീസ് ചെയ്യുന്നു കേട്ടോ. അഥവാ സർവീസ് പറഞ്ഞാൽ സൂപ്പർ സർവീസ്. നമ്മൾ വീഡിയോ കാണുന്ന ഏതൊരു കാറ്റഗറിയിലുള്ള ആൾക്കാരാണെങ്കിലും പറ്റ സാധാരണക്കാരാണെങ്കിലും മിഡിൽ ക്ലാസ് ആണെങ്കിലും കുറച്ച് ഹൈ ലെവൽ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ഉപകാര സംഭവം. എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഗവൺമെന്റ് ഭാഗത്തുനിന്ന് എല്ലാത്തിനും ഫ്രീ ആയിട്ട് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ ആരും അത് മെയിൻ ചെയ്യുന്നില്ല എന്ന് മാത്രം. ഇപ്പൊ നമുക്കൊരു പ്രസവം പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിൽ നോർമൽ ആണെങ്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ വരും. ഓപ്പറേഷൻ ആണെങ്കിൽ നമുക്കൊരു പത്തമ്പത് റുപ്യ ഒരു ലക്ഷം റുപ്യ വരും. അതിലെന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ രണ്ടും മൂന്നും ലക്ഷമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ശരിയല്ലേ? പക്ഷേ മെഡിക്കൽ കോളേജിലായി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉറുപ്പിക നമുക്ക് ചെലവില്ല. അഥവാ ചെറിയ ചില്ലറ എന്തെങ്കിലും ചെലവ് എന്നല്ലാതെ പുറത്തേക്ക് എന്തെങ്കിലും പോവുകയാണെങ്കിൽ അഥവാ എമർജൻസി ആയിട്ട് കിട്ടേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് ചെയ്യാന്നല്ലാതെ നമുക്ക് ഒരു ഉറുപ്പിയുടെ ചെലവില്ല. വേറൊരു കാര്യം കൂടെ പറയാം. പെങ്ങൾക്ക് ഇന്നലെ പാലക്കാടാണ് പെങ്ങളെ വീട്. തൃശ്ശൂരിൽ നിന്ന് കാറ് ഫ്രീ ആയിട്ട് ഗവൺമെന്റിന്റെ വക കാറിൽ ഓലെ വീട്ടിലെത്തിച്ചു കൊടുത്തത്. നമ്മൾ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ നമുക്ക് എന്താണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സഹായത്തിന് ഒന്ന് രണ്ട് പേരുണ്ടെങ്കിൽ ഭയങ്കര സുഖാട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ കുറച്ചുണ്ടാവും. കാരണം വേറൊരു കാര്യമുണ്ട്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേഷ്യൻസ് ആണ് ഡെയിലി വരിക. ഡോക്ടേഴ്സും നഴ്സുമാരൊക്കെ ആണെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ടാവും. അപ്പോ നമുക്കൊപ്പം കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അങ്ങോട്ട് ഓടാനും ഇങ്ങോട്ട് ഓടാനൊക്കെ നമുക്ക് ഭയങ്കര സൗകര്യങ്ങളായിരിക്കും. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വലിയ എമർജൻസി കേസ് അല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കട്ടോ. വലിയ എമർജൻസി പോലും എടുക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. അഥവാ ഒരുപാട് രോഗികൾ ഉണ്ടാവുമ്പോൾ ഇനി ടൈം ഡിലേ ആയിട്ട് വേറെ അപകടമൊന്നും വരണ്ടാച്ചിട്ടാണ്. അഥവാ ഇപ്പൊ എന്റെ പെങ്ങളൊക്കെ അവിടെ വന്നത് എമർജൻസി ആയിട്ടാണ് വന്നത്. അപ്പൊ ഡോക്ടേഴ്സിന്റെ അഥവാ പ്രോപ്പർ ആയിട്ട് എല്ലാ ടെസ്റ്റുകളും, നമുക്ക് പ്രൈവറ്റിലൊക്കെ ആണെങ്കിൽ അത്ര ടെസ്റ്റുകൾ ചെയ്യാനുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലാ ടെസ്റ്റ് കാര്യങ്ങളും നടത്തി വേഗം നടത്തി, പിന്നെ ഡോക്ടേഴ്സ് ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് അടിപൊളി സർവീസ് ആണ് കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ അത് അങ്ങനെ ഉണ്ടായി, തൃശ്ശൂർ അങ്ങനെ ഉണ്ടായി, പാലക്കാട് അങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവുകൾ ഒരുപാട് വരാറുണ്ട്. അപ്പൊ നമ്മൾ സാധാരണക്കാരായ ആൾക്കാർക്ക് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കാൻ ഒരു പേടി കാര്യങ്ങളുണ്ട് കേട്ടോ. കാരണം പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളൊന്നും വരുന്നില്ലല്ലോ, വരുന്നത് ഫുള്ള് നെഗറ്റീവായുള്ള ന്യൂസുകളാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ അഥവാ പൈസ ഇല്ലാത്ത ആൾക്കാരാണ്, നമ്മൾ പൊതുവെ ആൾക്കാർക്ക് പൈസയുടെ കാര്യത്തിൽ വളരെ കുറവാണ്. നമുക്കൊരു Hospital case വരുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ പേടി വരുന്നത്. നിങ്ങളടുത്തുള്ള അത് നമ്മളെ തൃശ്ശൂർ മെഡിക്കൽ കോളേജോ കോഴിക്കോടോ നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് ആശ്രയിക്കുക. ഇതൊക്കെ നമുക്ക് ഗവൺമെന്റ് ഫ്രീ ആയിട്ട് തരുന്ന നമ്മുടെ അവകാശങ്ങൾ കൂടിയാണ് കേട്ടോ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ശരിയാക്കുക ഇൻഷൂറിന്റെ കാർഡാണ്. ആ ഇൻഷൂർ ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആണ്. ഭക്ഷണം നമുക്ക് ഭക്ഷണം കിട്ടും. മറ്റേ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് റൂം ആവൂല, വാർഡായിരിക്കും. വാർഡിൽ മറ്റുള്ള രോഗികൾ ഉണ്ടാവും. പിന്നെ നമ്മൾ പെട്ടെന്ന് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ മരുന്ന് കിട്ടൂല, വരിക്ക് നിൽക്കേണ്ടി വരും. പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഡിലേകൾ ഉണ്ടാവും. കാരണം ഫ്രീ അല്ലേ, സൗജന്യമല്ലേ, കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തണം. കാരണം ആൾക്കാർ വരണം. എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഏത് വലിയൊരു കേസാണെങ്കിലും അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ സൗജന്യമായിട്ട് കിട്ടും.
ഏതൊരാൾക്കും ഏറ്റവും കൂടുതൽ പൈസ ചെലവാകുന്നത് Hospital case വന്നാലേ. നമുക്ക് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ഹോസ്പിറ്റൽ കേസാണ്. ആർക്കും എമർജൻസി ആയിട്ടോ അല്ലെങ്കിൽ Hospital case വരാതിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ മെഡിക്കൽ കോളേജിൽ പോവുക. കാരണം നമ്മളൊപ്പം ഒന്നോ രണ്ടോ ആളുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയാണ്. ഒരാളും ആശ്രയിക്കാനില്ലാത്ത ആൾക്കാർ വരെ അവിടെ വന്നിട്ട് ചികിത്സിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവുകൾ മാത്രമല്ലല്ലോ, പോസിറ്റീവായ കാര്യങ്ങളൂടി നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട്, നമ്മുടെ പ്രേക്ഷകരോട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ നിന്നിട്ട് ഇങ്ങനെ അഞ്ചു മിനിറ്റ് വർത്തമാനം പറയുമ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ വീഡിയോ നിങ്ങൾ കേൾക്കണം, ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നമുക്കൊരു അനുഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു അനുഭവം വന്നതുകൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തത് കേട്ടോ. നോക്കൂലേ, വാപ്പാനെ ഏറ്റവും കൂടുതൽ നമ്മളല്ലേ ഒരു മാസത്തോളം നമ്മളെ മെഡിക്കൽ കോളേജിലാണ് വാപ്പ ഉണ്ടായിരുന്നത്.
ഉം.
പ്രൈവറ്റിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ലക്ഷം റുപ്യോളം പ്രൈവറ്റിൽ നമുക്ക് ചെലവായിട്ടുണ്ട്.
ഉം.
മെഡിക്കൽ കോളേജിൽ അതേ ട്രീറ്റ്മെന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താണ് എനിക്ക് മെഡിക്കൽ കോളേജിന്റെ ആകുമ്പോൾ പറയാനുള്ളത്?
Medical college എന്ന് പറഞ്ഞാൽ രോഗിക്ക് നല്ല സുഖമാണ്. പക്ഷെ കൂടെ നിൽക്കുന്ന ആൾക്ക് കുറച്ച് ഇടങ്ങേറും കാര്യങ്ങളുണ്ടാവും. അതായത് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും അല്ലാണ്ട് പിന്നെ ഏറ്റവും വലിയ മെച്ചം ഫുൾ ടൈം ഡോക്ടർമാരുടെ സർവീസ് ഉണ്ടാവും. എൻ്റെ നമ്മൾ പേഴ്സണലി നമുക്കിപ്പോൾ നമ്മൾ പ്രൈവറ്റ് ആയാലും Medical college ആയാലും എനിക്ക് മെഡിക്കൽ കോളേജാണ് ഒന്നും പാടെ ആപ്റ്റായത്. എല്ലാവരും ഒരു കുറച്ചിലായിട്ടാണ് മെഡിക്കൽ കോളേജൊക്കെ കാണുക. പ്രൈ അല്ല.
അതാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. കാരണം ആൾക്കാർ മെഡിക്കൽ കോളേജിന് അവർക്ക് കിട്ടുന്ന സർവീസ് അവർ ഉപയോഗിക്കുന്നില്ല.
ഉം. പക്ഷെ വേറെ രസമുണ്ട്, ഈ പ്രൈവറ്റിൽ ഏറ്റവും ലാസ്റ്റ് കൈ ഒഴിയുന്നത് കൊടുക്കാന്ന് പറയും, മെഡിക്കൽ കോളേജിലേക്കാ തട്ടുക.
ആ പ്രൈവറ്റിൽ.
ആ ലാസ്റ്റ് അവരെ വേറെ ഓപ്ഷൻ ഇല്ല, മെഡിക്കൽ കോളേജിൽ അവരെ ആക്കുക. കാരണം മെഡിക്കൽ കോളേജിൽ എന്താ വെച്ചാൽ അങ്ങനെ അറ്റിട്ട് കൊടുത്താലും അവരത് കൂട്ടി തരും എന്നുള്ളതാണ്.
അതെ അതെ അതെ. അല്ല, ഞാനിപ്പോ ഈ വീഡിയോയിൽ തന്നെ അതാണ് പറഞ്ഞത്. കാരണം Medical college എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട സംഭവമാണ്.
ഉം.
കാരണം അല്ല അല്ല ഞാന് വീഡിയോ കാണുന്ന എല്ലാവരോടുമായിട്ട് പറഞ്ഞത്, അഥവാ സാധാ മിഡിൽ ഹൈ ക്ലാസ്.
സാധാരണക്കാർ മാത്രമല്ലടാ, എല്ലാവർക്കും ഉപയോഗിക്കാം. ഉം.
കാരണം പക്ഷെ ആൾക്കാർ ഒരു പറഞ്ഞ കുറച്ചിലായി തോന്നാണ് Medical college അല്ലേ, കാരണം അതൊരു പ്രൈവറ്റ് ഗവൺമെന്റിന്റെ സ്ഥാപനമല്ലേ.
ഉം. ഉം.
നമുക്ക് ഒപ്പം ഇരിക്കുന്നവർക്ക് ചിലപ്പോ ബുദ്ധിമുട്ടാൻ പറഞ്ഞ പോലെ ചിലപ്പോ നിലത്തിരിക്കേണ്ടി വരും, നിലത്ത് കിടക്കേണ്ടി വരും, ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഓടേണ്ടി വരും, മണ്ടേണ്ടി വരും.
പക്ഷെ രോഗിക്ക് ഫുൾ ട്രീ രോഗിക്ക് അടിപൊളിയാണ്.
അതെ, പ്രൈവറ്റിൽ നമ്മൾ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ പോലും അവരെ ഫ്രീ ആയിട്ട് അല്ലെ അടിപൊളി ട്രീറ്റ്മെന്റ് ആണ്.
രോഗിക്ക് എല്ലാം. ഉം.
അപ്പൊ ഞാനിത് പെങ്ങളെ കാര്യത്തിൽ പറഞ്ഞപ്പോഴേ, കാരണം എടാ വീട്ടിക്ക് വണ്ടി അടക്കം കാർ കാറ് വീട്ടിക്ക് ആളാക്കി കൊടുത്ത്, കാർ എടുത്തിട്ട് വീട്ടിക്ക് വരെ ആക്കി കൊടുത്തു.
ആ. ഏ. ആ ആ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ട സംഭവങ്ങളാണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും, നമ്മളെ ബന്ധപ്പെട്ട എല്ലാവർക്കും അനുഭവം ഉണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഈ അനുഭവം ഉണ്ടാണ്, അതാണ് ഞങ്ങളോട് പേഴ്സണലി ഷെയർ ചെയ്തത് കേട്ടോ. അപ്പൊ മറക്കണ്ട. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മളെ കമന്റ് അറിയിക്കുക. അപ്പൊ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.